Wayanad ദുരന്തഭൂമിയിലെ തിരച്ചിലിൽ കണ്ടെത്തിയ തിരിച്ചറിയാത്ത ഒരു മൃതദേഹവും ആറ് ശരീരഭാഗങ്ങളും സംസ്കരിച്ചു. ഹാരിസൺ മലയാളം പ്ലാന്റേഷനിലെ ഭൂമിയിലാണ് സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടന്നത്. സനോജ് ചേരുന്നു. സനോജ്, ഇന്നത്തെ സംസ്കാര ചടങ്ങുകൾ എങ്ങനെയായിരുന്നു? മറ്റ് തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും.
ഷമ്മി, ഇന്ന് ആറ് ശരീരഭാഗങ്ങളും തിരിച്ചറിയാത്ത ഒരു മൃതദേഹവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്കരിച്ചതുപോലെ തന്നെ ഇന്നും സംസ്കരിച്ചത്. സർവമത പ്രാർത്ഥനയോടുകൂടി എല്ലാവിധ ആദരവോടും കൂടി സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ആദരവ് നൽകിയാണ് ഈ ആരാണെന്ന് അറിയപ്പെടാത്ത ഉറ്റവരെ യാത്രയാക്കാൻ വേണ്ടി നാടിന്റെ നാനാതുറകളിൽ നിന്നും നിരവധി ആളുകൾ എത്തിയത്. എന്തായാലും ഇന്ന് മറ്റ് കാര്യമെന്ന് പറയപ്പെടുന്നത് തെരച്ചിലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു മൃതദേഹം കൂടിയും മറ്റൊരു ശരീരഭാഗം കൂടിയും കണ്ടെത്തിയിട്ടുണ്ട്. അത് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ പതിവ് പോലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ സംസ്കരിക്കും. നാളത്തെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ജനകീയ തെരച്ചിൽ നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. നാളെ പത്ത് ദിവസം പിന്നിടുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഈ തെരച്ചിൽ നിർത്തണമോ എന്ന ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ പരമാവധി ആളുകളെ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൽ അതിന്റെ ഭാഗമായിട്ടാണ് തിരച്ചിലുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. മാത്രമല്ല, ഇന്ന് ഒരു മൃതദേഹം കൂടി കിട്ടുകയും ശരീരഭാഗങ്ങൾ കിട്ടുകയും ചെയ്ത സാഹചര്യത്തിൽ തിരച്ചിൽ ഉടനെ അവസാനിപ്പിക്കേണ്ടതില്ല, തിരച്ചിൽ പരമാവധി നടത്തുക എന്ന തീരുമാനത്തിലാണ് സർക്കാർ എത്തിച്ചേർന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നാളെ ജനകീയ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. മന്ത്രിമാരും ജനപ്രതിനിധികളും മറ്റ് ഫോഴ്സുകളും, അതായത് ഫയർഫോഴ്സും എൻ ഡി ആർ എഫും പോലീസും ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നാളെ തെരച്ചിൽ നടത്തുന്നത്. ഈ ജനകീയ തെരച്ചിലിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ചൂരൽമലയുടെ ചൂരൽമലയിലെയും മുണ്ടക്കൈ മേഖലയിലെയും നൂറ്റി തൊണ്ണൂറിൽ പരം ആളുകൾ ഈ ജനകീയ തെരച്ചിലിൽ പങ്കെടുക്കാൻ സന്നദ്ധരാണെന്ന് അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശീയരായിട്ടുള്ള ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവർക്ക് ഈ പ്രദേശത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ടാവും. സ്വാഭാവികമായും സന്നദ്ധ പ്രവർത്തകരും മറ്റ് ഫോഴ്സുകളിൽ നിന്നും വരുന്ന ആളുകൾ മറ്റു മേഖലകളിൽ നിന്നും കടന്നു വരുന്ന ആളുകളാണ്. അതുകൊണ്ട് തദ്ദേശീയരായിട്ടുള്ള ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പരമാവധി ആളുകളെ കണ്ടെത്തുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ തെരച്ചിലിന് നേതൃത്വം കൊടുക്കുന്നത്. പക്ഷേ നാളത്തെ തെരച്ചിൽ രാവിലെ പുലർച്ചെ ആറ് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെയാവും ഉണ്ടാവുക. കാരണം മറ്റന്നാൾ പ്രധാനമന്ത്രി കൂടി ഇവിടേക്ക് എത്തുകയാണ്. ദുരന്തബാധിത മേഖല സന്ദർശിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തുമ്പോൾ അതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി മേഖലയിൽ നിന്നും പൂർണ്ണമായും മറ്റാളുകൾ ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ളതാണ് സുരക്ഷാ മേഖലയിൽ നിന്നുമുള്ള നിർദ്ദേശം. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നാളെ പതിനൊന്ന് മണിക്ക് ശേഷം ഈ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലേക്ക് മറ്റാരുകൾക്കും ആർക്കും പ്രവേശനം ഉണ്ടാവുകയില്ല. നാളത്തെ തെരച്ചിലും ഈ സമയം കൊണ്ട് അവസാനിപ്പിക്കും. പിന്നീട് പ്രധാനമന്ത്രി വന്നു പോയതിനു ശേഷം മാത്രമാവും തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുക. എന്തായാലും പ്രധാനമന്ത്രി വരുന്ന പശ്ചാത്തലത്തിൽ കൂടി ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ഒരുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെയാണ് നാളെ രാവിലെ ആറ് മണി മുതൽ രാവിലെ പതിനൊന്ന് മണിവരെ തെരച്ചിൽ നടത്താൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കും എത്തിച്ചേർന്നിട്ടുള്ളത്. ഷമി.
സനോജ്, ഇന്ന് തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം താൽക്കാലികമായി പിൻവാങ്ങി. മുഖ്യമന്ത്രിയുടെ ഏകോപനത്തെക്കുറിച്ച് വലിയ വാക്കുകളാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ബെയിലി പാലത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏതാനും സൈനികർ അവിടെ തുടരും എന്ന് മാത്രമേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ഒരു വിഭാഗം ആളുകളാണ് ഇന്ന് പോയത്. വൈകാരികമായ ഒരു യാത്രയയപ്പായിരുന്നു. കാരണം നാടിന്റെ നാനാ തുറകളിൽ നിന്നും, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ സൈനികർക്ക് കേരളത്തിലെ അവരുടെ പ്രവർത്തനം ഒരു വ്യത്യസ്ത അനുഭവം കൂടി സമ്മാനിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മറ്റിടങ്ങളിലൊന്നും കാണാൻ കഴിയാത്ത വിധം സൈനികരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് നിരവധി ആളുകൾ സന്നദ്ധരായിട്ടുള്ള സന്നദ്ധരായിക്കൊണ്ട് അവർ ചെയ്യുന്നതുപോലെ തന്നെ സുരക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ സ്വയം സന്നദ്ധരായി മുന്നോട്ട് വരുന്നു. അവർക്കൊപ്പം അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ആളുകൾ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ അവർക്ക് കാണാൻ കഴിയുന്നത് ഒരു കൂട്ടായ്മയുടെ മറ്റൊരു സന്ദേശം കൂടിയാണ് എന്നുള്ളത് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ സൈനികർക്കും അതൊരു വലിയ അനുഭവമായിരുന്നു. അവർ എല്ലാവരും ഒന്നായി നിന്നുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അതിന്റെ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് അവർ യാത്രയായത്. വൈകാരികമായ ഒരു യാത്രയയപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അവർക്ക് നൽകി പ്രത്യേക അവരെ അനുമോദിക്കുന്ന സാഹചര്യമുണ്ടായി. നാളെ ഒരു വിഭാഗം നൂറ്റി അമ്പത്തി മൂന്നിൽ പരം ആളുകളിൽ നാളെ നൂറ്റി മുപ്പത്തി നാല് പേർ കൂടി പോകുമെന്നാണ് അറിയിക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ബെയിലി പാലത്തിന് സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ സുരക്ഷ ആയി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചുപേർ വരും ദിവസങ്ങളിൽ കൂടി തുടരും. പാലം ബലപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ, അതായത് സംരക്ഷണ തൂണുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പുതിയ പാലം നിർമ്മിക്കുന്നതിന് വരെ താൽക്കാലിക പാലം എന്ന നിലയിൽ ഈ ബെയിലി പാലം നിലനിർത്താൻ വേണ്ടിയാണ് സർക്കാർ തീരുമാനം. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ മുണ്ടക്കൈ ചൂരൽ ചൂരൽമല മേഖലയെ പുനരുദ്ധരിക്കുക എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പാലവും നിർമ്മിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന സർക്കാരും എത്തിപ്പെട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഈ സൈനികരുടെ സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിവൈകാരികമായ ഒരു യാത്രയയപ്പ് കൂടി അവർക്ക് നൽകിയത്. കാരണം അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, പത്ത് ദിവസക്കാലത്തിലേറെയായി കൈമൈ മറന്നുകൊണ്ട് ഈ നാടിനൊപ്പം നിന്നുകൊണ്ട് അതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിന്നിരുന്നു. അതുകൊണ്ട് അവർക്കൊരു വീരോചിതമായ യാത്രയയപ്പ് നൽകിയാണ് നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും അവരെ യാത്രയാക്കിയത്. അവർക്ക് ഇവിടെ കിട്ടിയ ഒരു സ്വീകാര്യതയും പിന്തുണയും അവർക്ക് നന്ദി പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും നാളെ സൈനികരുടെ അസാന്നിധ്യത്തിലും തിരച്ചിൽ വ്യാപകമാക്കുവാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഷമി.
തീർച്ചയായും സനോജ്, സമാനതകളില്ലാത്ത പകരം വെക്കാനില്ലാത്ത പ്രവർത്തനമാണ് സൈനികരുടെയും ഒപ്പം തന്നെ ഓരോ സന്നദ്ധ ഭടന്മാരുടെയും ഭാഗത്തു നിന്ന് വയനാട്ടിൽ ഉണ്ടായത്. ഇന്ന് സൈന്യം താൽക്കാലികമായി അവരുടെ തിരച്ചിൽ അവസാനിപ്പിച്ചു.